vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പിടികൂടാനായി സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങിയതിനെ തുടർന്ന് മലപ്പുറം കേരള എസ്റ്റേറ്റ് വില്ലേജിലെ സി.ടി. എസ്റ്റേറ്റിൽ സംഘർഷാവസ്ഥ. മെയ് 15-ന് കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പ് സ്ഥാപിച്ച മൂന്നാമത്തെ കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുലി കുടുങ്ങിയതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിൽ വളർത്തുനായ്ക്കളെ കടിച്ചുകൊന്ന പുലിയാണ് കൂട്ടിലായതെന്നും സംശയമുണ്ട്. പുലിയെ കൊണ്ടുപോകാനെത്തിയ വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ ഇതിനെതിരെ പ്രതിഷേധിച്ചത്.
തന്നെ ജനങ്ങളുടെ ആശങ്ക ഇപ്പൊ പറഞ്ഞുവല്ലോ, തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും ആളുകൾക്ക് പേടിയുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. അതിനുവേണ്ട നടപടിയാണ് അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്. വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്നത് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കാനുള്ളതാണ്. അതവർ കാട്ടിൽ സംരക്ഷിക്കട്ടെ, നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാകരുത് വന്യജീവികൾ. വന്യജീവികൾ ഇവിടെ വേണ്ട എന്നാരും പറയുന്നില്ല, പക്ഷെ അത് കാട്ടിൽ സംരക്ഷിക്കപ്പെടണം. അതാണ് പറയാനുള്ളത് ജനങ്ങളുടെ.
പുലിയെ എവിടേക്കാണ് കൊണ്ടുപോയി വിടുന്നത് എന്ന് രേഖാമൂലം എഴുതി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. എന്നാൽ വനം വകുപ്പ് ഇതിന് തയ്യാറായില്ല. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തന്നെ ജനങ്ങളുടെ ആശങ്ക ഇപ്പൊ പറഞ്ഞുവല്ലോ, തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും ആളുകൾക്ക് പേടിയുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. അതിനുവേണ്ട നടപടിയാണ് അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്. വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്നത് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കാനുള്ളതാണ്. അതവർ കാട്ടിൽ സംരക്ഷിക്കട്ടെ, നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാകരുത് വന്യജീവികൾ. വന്യജീവികൾ ഇവിടെ വേണ്ട എന്നാരും പറയുന്നില്ല, പക്ഷെ അത് കാട്ടിൽ സംരക്ഷിക്കപ്പെടണം. അതാണ് പറയാനുള്ളത് ജനങ്ങളുടെ.
തുടർന്ന് ജനപ്രതിനിധികളെ കൂടി വനം വകുപ്പിന്റെ വാഹനത്തിൽ കയറ്റിയ ശേഷമാണ് പുലിയെ ഉൾവനത്തിലേക്ക് കൊണ്ടുപോയത്. പുലിയെ പിന്നീട് ഉൾവനത്തിലേക്ക് തുറന്നുവിടുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. News bureau, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.